Aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പട്ടാപ്പകൽ കാട്ടാനയുടെ പരാക്രമം. നിലമ്പൂർ പോത്തുകൽ അപ്പൻകാപ്പ് നഗറിലെ 123 കുടുംബങ്ങൾക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ പേടിയാണ്. ഇനി കുട്ടികളെ എങ്ങനെ അംഗനവാടിയിലാക്കുമെന്നാണ് ഇവരുടെ ചോദ്യം. കാട്ടാനയുടെ വരവോടുകൂടി പോത്തുകല്ലിലെ അപ്പൻകാപ്പ് നഗർ നിവാസികളാണ് ഭീതിയുടെ മുൾമുനയിലായത്. പോത്തുകൽ മുണ്ടേരിയിലെ അപ്പൻകാപ്പ് നഗറിലാണ് പട്ടാപ്പകൽ കാട്ടാന ഇറങ്ങിയത്. അപ്പൻകാപ്പ് ആദിവാസി നഗറിലെ അംഗനവാടി മുറ്റത്തേക്കാണ് ഒറ്റയാൻ ഭീതി പരത്തിയെത്തിയത്. അംഗനവാടി കുട്ടികൾ ഉൾപ്പെടെ കാട്ടാനയുടെ മുന്നിൽ നിന്നും അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ഇന്ന് രാവിലെ 11:45-ഓടെ എത്തിയ മോഴയാനയെ കണ്ട് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഓടി രക്ഷപ്പെട്ടു. പുറത്തിറങ്ങാൻ ഭയമാണെന്ന് ആദിവാസി നഗറിലെ ആളുകൾ പറയുമ്പോൾ ഭീതി അവരുടെ കണ്ണുകളിൽ കാണാം.
അങ്കലവാടിന്ന് കുട്ടികളെ ആർക്കല് കേട്ടിട്ടാണ് ഞാൻ ഓടി പോണത്. ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ എന്റെ ചെറിയ ഒരു പേരക്കുട്ടി ഉണ്ട്, മോന്റെ കുട്ടി, അവൻ അങ്കലവാടിയിലായിരുന്നു. അങ്കലവാടിയിൽ നിന്ന് വരുന്നുണ്ട്, അവന്റെ സൗണ്ട് കേട്ട് ഞാൻ കുറച്ച് അങ്ങ് പോയി. അപ്പൊ ഈ കുട്ടികൾ ഓടിങ്ങനെ വരുന്ന കൂട്ടത്തിൽ കൂടെ വഴക്കുണ്ട്. ആനന്റെ കൈ ഇങ്ങനെ തുമ്പി, അപ്പൊ എന്റെ കയ്യും കാലം ആകെ വറച്ചിട്ടുണ്ട്. അപ്പൊ ആനന്ദ് ഭാഗ്യത്തിന് നേരെ അങ്ങോട്ട് അപ്പുറത്തു കൂടെ തിരിഞ്ഞു. അപ്പുറത്തു കൂടെ തിരിഞ്ഞ് അവരെ ജനൽ കൂടെ എന്തൊക്കെ ആന തുമ്പിക്കൈ കാട്ടി. അപ്പോഴാണ് എന്റെ മൊബൈല്, എന്റെ ചെക്കൻ മൊബൈൽ കൂടെ എടുത്തത്. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് ഞങ്ങളെ പോകാൻ അയച്ചിട്ടില്ല മക്കള്. ഇല്ലേ, ആന നടന്ന് ഇവിടുന്ന് ചെക്കന്മാരുണ്ടായിരുന്നു. അവര് കൂക്കലും ഞങ്ങളെ ആർക്കലൊക്കെ പാടെ കേട്ടിട്ട് ആന അപ്പുറത്ത് കൂടെ അങ്ങട് പോയി. അങ്കലവാടിന്റെ തൊട്ടടുത്ത് കൂടെ ഇങ്ങനെ പോയി.
ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികളെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് പേടി സംഭവിക്കുകയാണ്. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ദൈവത്തിനോടാണ് നന്ദി പറയണത്. കാരണം ആ വരവ് ഇതിലെ നേരെ പോയിരുന്നെങ്കിൽ വീൽ ചെയറിൽ ഇരിക്കുന്ന കുറെ കുട്ടികളുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് ജീവൻ നഷ്ടമാവുമായിരുന്നു. ഇന്ന് എന്തോ ദൈവഭാഗ്യം കൊണ്ട് അതിൽ ആന തിരിയാതെ ആന ഇതിലെ തിരിഞ്ഞു പോയതാണ് ഒരു വലിയ, എന്താ പറയാ, അതിന് ദൈവത്തിനോട് മാത്രമേ നന്ദി പറയാനുള്ളൂ. ഞാൻ ഇവിടുന്ന് അതിലെ വരുമ്പോ എല്ലാ കുട്ടികളും എന്നും റോഡിൽ കൂടെയാണ് കളിക്കുക. അത് രാത്രി 6:30 വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ മാത്രമേ കുട്ടികൾ എല്ലാവരും അകത്തേക്ക് പോവുള്ളൂ. അപ്പൊ ഈ ആന വന്ന സാഹചര്യത്തിൽ ഇതുവരെ ആയിട്ട് ഇത് സോളാർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞ് ഡെപ്യൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഡെപ്യൂട്ടിനോട് പറഞ്ഞപ്പോൾ ഡെപ്യൂട്ടി പറഞ്ഞ പണിക്കാരില്ലാത്തവരെ എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, പകലിറങ്ങുന്ന ആദ്യമായിട്ടാണെങ്കിലും രാത്രി ഉറക്കം ഒഴിഞ്ഞ് 8-9 ദിവസങ്ങൾ ഉറക്കം ഒഴിഞ്ഞ് ഞങ്ങൾ നിന്ന ചരിത്രങ്ങളുണ്ട്.
രാവിലെ മുതൽ തന്നെ ഒറ്റയാനെ ചിലർ വനാതിർത്തിയിൽ കണ്ടിരുന്നതായി പറയുന്നുണ്ട്. എന്നാൽ നീർപ്പുഴയ്ക്ക് ഇരുവശങ്ങളായുള്ള ആദിവാസി വീടുകൾക്കിടയിലൂടെയായിരുന്നു കാട്ടാനയുടെ വരവ്. 123 കുടുംബങ്ങളാണ് ഈ നഗറിൽ താമസിക്കുന്നത്. നീർപ്പുഴ മുറിച്ചു കടന്നെത്തിയ ആനയെ കണ്ട് അങ്കനവാടിയിലെ കുരുന്നുകൾ പേടിച്ചോടി. കൂടുതൽ ആളുകളെത്തി ബഹളം വെച്ചും മറ്റും ഒരു മണിക്കൂറിന് ശേഷമാണ് ആനയെ കാട്ടിലേക്ക് കയറ്റാനായത്. വിവരമറിഞ്ഞ് പോത്തുകൽ സ്റ്റേഷനിൽ നിന്ന് വനപാലകരും സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ആന ഉൾക്കാട്ടിലേക്ക് കയറാതെ വനാതിർത്തിയിൽ തന്നെ തമ്പടിച്ചിരിക്കുന്നതിനാൽ ജനങ്ങൾ ഭീതിയിലാണെന്ന് വാർഡംഗം PN കവിത പറഞ്ഞു.
സീസൺ എന്ന് പറഞ്ഞാൽ ഈ ചക്കയൊക്കെ ഉണ്ടായ സമയമാണ്. ഈ സമയത്തൊക്കെ ആന അവരെ ഈ ഇതിന്റെ ഒരു സ്മെല്ലൊക്കെ അവരെ അട്രാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവര് ഏത് സമയം ഇനി വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു അടിയന്തരമായിട്ട് ഇതിൽ ഇടപെടണം. ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥർ ഇപ്പൊ കുറച്ച് നേരത്തെ മുമ്പേ വന്ന് പോയി എന്ന് പറഞ്ഞു. ഇപ്പൊ ഇങ്ങോട്ട് കാട്ടിലേക്ക് കയറിയെങ്കിലും എത്രത്തോളം അത് ഉള്ളിലോട്ട് പോയി എന്നോ അല്ലെങ്കിൽ ഇനിയും വരാൻ നമുക്ക് ഇവിടെ ഇനിയും ഇത്തരത്തിലൊരു ഭീഷണി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കാണണം. ഇവിടുത്തെ ഫെൻസിങ്ങോ ഒരു സോളാർ ഫെൻസിങ് ഒന്നും ഒരു കാര്യക്ഷമമായ രീതിയിലല്ല ഇവിടെ പ്രവർത്തിക്കുന്നത്. കാരണം നടുക്കൂടെ നമുക്ക് നീർപ്പുഴ ഒഴുകുന്നുണ്ട്. ഇതൊക്കെ ഇതിലൊന്നും ആന ഏത് ഭാഗത്തൂടെ ആനയ്ക്ക് വരാവുന്ന രീതിയിലാണ്. ട്രഞ്ചൊന്നും കാര്യക്ഷമമായ രീതിയിലല്ല, കല്ലുകൊണ്ട് കെട്ടി അതൊക്കെ ഇടിച്ച് തകർത്തിട്ടാണ് ആന വരുന്നത്. ഒരു കൃത്യമായൊരു പ്രൊട്ടക്ഷൻ ഇല്ലാത്ത രീതിയിലാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പോൾ അപകട ഭീഷണി എന്ന് പറഞ്ഞാൽ അതായത് വന്യമൃഗങ്ങളുടെ ആക്രമണം, അത് ഭീഷണി നേരിടുന്ന ഒരു നഗരം തന്നെയാണ്. ഇപ്പോ ഒരു രണ്ടാഴ്ച മുമ്പ് ഇവിടെ പുലി ഉണ്ടായിരുന്നു. പുലി ഇറങ്ങി രാത്രി പിന്നെ തൊട്ടവിടെ ഒരു വീട്ടിൽ നിന്ന് പട്ടിയെ കടിച്ചു കൊണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോ പിന്നെ ആന മാത്രമല്ല, പുലി, കടുവ പോലെയുള്ള മൃഗങ്ങളുടെ ഭീഷണിയൊക്കെ നേരിടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഗവൺമെന്റ് ഇതിൽ ഒരു പരിഹാരം കാണുന്ന വേണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്.
എന്നാൽ അപ്പൻകാപ്പിൽ പട്ടാപ്പകൽ കാട്ടാന എത്തിയതിൽ അതിശയമില്ലെന്നും ഇതിന്റെ പേരിൽ കൂടുതൽ സുരക്ഷാ നടപടികൾ ഇല്ലെന്നുമുള്ള നിസ്സാരവൽക്കരിക്കുന്ന നിലപാടാണ് വനം വകുപ്പ് സ്വീകരിക്കുന്നത്. aplusvision, Pothukal.
Oh my God, വാവേ ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.